എന്തായാലും ഓണമൊക്കെ അടുത്തു. ഓണം അടുത്തപ്പം ഈ ഓണാഘോഷ പരിപാടികൾ വേണ്ട എന്ന് വെച്ചു. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം ഒഴിവാക്കുന്നു. ഓണ പിന്നെ ഔദ്യോഗികമായിട്ട് അങ്ങനെ അതിനുവേണ്ടി ചെലവഴിക്കുന്ന പൈസ വയനാട് ദുരിതാശ്വാസത്തിനായിട്ട് മാറ്റിവെക്കാനൊക്കെയുള്ള തീരുമാനമെടുത്തു എന്ന് കണ്ട എന്ന് പറയുന്ന പോസ്റ്റിനടിയിൽ ഒരു കമന്റ് ഞാൻ കണ്ടു. ഓണപ്പരീക്ഷ കൂടി ഒഴിവാക്കണം, ചോദ്യപേപ്പറിനും ഉത്തരപേപ്പറിനും ഒക്കെയുള്ള ചെലവാക്കുന്ന പൈസ ലാഭിക്കാമല്ലോ എന്ന് പറഞ്ഞതോ നല്ല അതിബുദ്ധിയുള്ള കോമൺ സെൻസുള്ള കുട്ടികൾ എഴുതിയതായിരിക്കും. ഓക്കെ, ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇപ്പോൾ മോഹൻലാലിന്റെ സന്ദർശനം, അതുമായി ബന്ധപ്പെട്ട് അജു അലക്സിനെതിരെ വന്ന കേസ്, അദ്ദേഹത്തിന്റെ അവന്റെ വീഡിയോ, അതിലുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കേസ്, ഇതെല്ലാം ചർച്ചയെടുക്കുന്ന സമയത്ത് ഇന്ത്യൻ സൈന്യ സൈനികർ സൈനികരെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതൊന്നുമില്ല. ഇന്ത്യൻ സൈന്യം നമുക്ക് അഭിമാനമാണ്. അതിർത്തിയിൽ പിന്നെ സ്വന്തം ജീവൻ പണയം വെച്ച് നമ്മെ കാക്കുന്നവരാണ്. ഒരുപാട് ഒരുപാട് നമ്മുടെ പിന്നെ ധീര രക്തസാക്ഷികളായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവന ബലിയർപ്പിച്ച ഒരുപാട് ഒരുപാട് സൈനികരുണ്ട്. പക്ഷേ ഓരോ സൈനികന്റെയും പിന്നെ സൈനികരും അവരുടെ കുടുംബവും ആഗ്രഹിക്കുന്ന യഥാർത്ഥത്തിൽ യുദ്ധം ഉണ്ടാവരുതേ എന്നാണ്. ജീവിതത്തിന്റെ ഗതികേട് കൊണ്ടാണ് പലപ്പോഴും ചിലരൊക്കെ അതിനോടുള്ള അഭിനിവേശത്തിന്റെ ഭാഗമായി പോയവരിൽ അഞ്ച് ശതമാനം പേരേ ഉണ്ടാവുള്ളൂ സൈന്യത്തിൽ ചേരണമെന്ന അതിയായ ആഗ്രഹത്തിന്റെ പുറത്തു പോയവർ. ഇപ്പൊ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഉയർന്ന ഉദ്യോഗസ്ഥർ കുറച്ചുകൂടി പിന്നെ സേഫാണ്. സാധാരണ ഇപ്പൊ അതിർത്തി കാക്കുന്ന സാധാരണ ഈ സുബേദാർമാർ അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പോലീസിൽ തന്നെ പോലീസിൽ സിവിൽ പോലീസ് ഓഫീസറായിട്ട് കിട്ടിയിട്ടുള്ള ആളുകൾ അത് കഴിഞ്ഞിട്ട് എൽ ഡി സിയോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ അസിസ്റ്റന്റോ പിന്നെ ലാസ്റ്റ് ഗ്രേഡോ ഏതെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ നിന്ന് ചാടും, മറ്റേ ജോലിക്ക് പോകും. കാരണം കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ജോലി ചെയ്യുക. പോലീസിന്റെ ജോലി എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായിട്ടുള്ള ജോലിയാണ്, വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ പട്ടാളത്തിലുള്ളവരും വേറെ ജോലികൾ കിട്ടാത്തതുകൊണ്ട് പോകുന്നവരാണ് അതിൽ തൊണ്ണൂറ് ശതമാനം പേരും. അതുകൊണ്ട് അല്ലാതെ പിന്നെ രക്തസാക്ഷിയാവാൻ വേണ്ടി പോകാൻ തയ്യാറായിട്ടല്ല, ആർമി അപമാനിക്കുകയല്ല ചെയ്യുന്നത്. അപ്പം എന്നിട്ട് പിന്നെ വലിയ വർത്തമാനം പറയരുത് എല്ലാവരും കൂടി. അപ്പം ഇതാണ് യുദ്ധം ഉണ്ടാവരുത് എന്നും ഒന്നും ആണ് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹം, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന പിന്നെ ശമ്പളം, പിന്നീട് ആയുഷ്കാല പെൻഷനൊക്കെ കണക്കൂട്ടിയിട്ട്. സൈനികർ സൈനികർ പൊതുവെ ഒരു അച്ചടക്കമുള്ള പരിശീലനം കിട്ടുന്നുണ്ട്. നല്ല രീതിയിലാണ് അവരുടെ ജീവിതം. അവർ സൈന്യത്തിൽ അവർ മദ്യം അവർക്ക് കിട്ടുന്നുണ്ട്. സൈനികർ റിട്ടയർ ആയി കഴിഞ്ഞാലും അവർക്ക് റേഷൻ മദ്യം കിട്ടുന്നുണ്ട്. പക്ഷേ ആർമിയിൽ നിന്ന് റിട്ടയർ ആയവരിൽ ബഹുഭൂരിപക്ഷം പേരും മദ്യത്തിന് അടിമകളായി പോകുന്നില്ല. അവർ അവർക്ക് കിട്ടുന്നത് പോലും മര്യാദയ്ക്ക് കുടിക്കാറില്ല. രണ്ട് പെഗ് ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായി, ഫുഡ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് കഴിക്കുക എന്നല്ലാതെ അവർ അധികം കഴിക്കില്ല. അവർക്ക് കിട്ടുന്നത് അവർ പുറത്ത് ബ്ലാക്കിൽ വിൽക്കുന്ന അനുഭവമാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള പട്ടാളക്കാരെ കുറിച്ചുള്ള നമുക്ക് കണക്കെടുക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ പറയുന്നത് ഇന്ത്യൻ സൈന്യത്തിനകത്തെ, ഇന്ത്യൻ ആർമിക്കകത്തെ ചില ക്രിമിനലുകളെ കുറിച്ചാണ്. ഏകദേശം രണ്ടു വർഷം മുമ്പാണ് നമ്മൾ കണ്ടത്, ഒരു വീഡിയോ കണ്ടത്. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോലീസുകാരെ മെക്കിട്ട് കയറാൻ ചെല്ലുക, ചേട്ടന്മാരും കൂടെ. അതിലൊരുത്തൻ രണ്ടുപേരും സൈനികരാണെന്ന് തോന്നുന്നു. മെക്കിട്ട് കയറാൻ ചെല്ലുക, മെക്കിട്ട് കയറാൻ ചെല്ലുമ്പോൾ ഇവർ പിന്നെ പിടിച്ച് തള്ളുന്നു. അങ്ങനെ വന്നപ്പോൾ തിരിച്ച് ഒന്നാക്കി ചവിട്ടിക്കൂട്ടി അവനെ. അടി അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ പറയാ സൈനികരെ അടിച്ചു, സൈനികരെ അടിച്ചു എന്നാ പറയാ. തോന്നിയ ദിവസം കാണിച്ചാൽ എന്ത് സൈനികൻ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വൃത്തികേട് കാണിച്ചാലും ചിലപ്പോൾ അടി കിട്ടും. കോടതി അലക്ഷ്യം എന്നൊക്കെ പറയണ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ കണ്ട് പിന്നെ പരിരക്ഷ കിട്ടി ഇരിക്കുന്നതൊക്കെ അത് പിന്നത്തെ കാര്യമാണ്.
വേണ്ടാത്തത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തല്ലുകിട്ടിന്ന് വരും, അത് ഉറപ്പല്ലേ. മേത്തോട്ട് കഴിഞ്ഞാൽ, അതിക്രമം കാണിച്ചാൽ, ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അതൊക്കെ അവിടെ അതൊക്കെ അവിടെ നടക്കുള്ളൂ. ഇവൻ ഇന്നിപ്പോ ശ്രദ്ധിച്ചിട്ടുള്ള കുറെ സാധനങ്ങൾ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടാം തീയതി മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത. ഇരിക്കൂരില്, കണ്ണൂർ ഇരിക്കൂരില് വിവാഹ വാഗ്ദാനം നൽകി, വിവാഹ വാഗ്ദാനമല്ല, വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിയുമായി കൂടുതൽ അടുത്ത് കഴിഞ്ഞിട്ട്, അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുണ്ട്, അവർ ഔട്ടിങ്ങിനൊക്കെ പോകാറുണ്ട്. അങ്ങനെ ആ കുട്ടിയുടെ വീട്ടിൽ പോയി, വേറെ ആരുമില്ലാത്ത സമയത്ത് കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് അവരുമായിട്ട് പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അപ്പൊ എന്തായാലും കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, അപ്പൊ ആ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വിവാഹ നിശ്ചയം ഔദ്യോഗികമായിട്ട് കഴിഞ്ഞതാ, എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ഇത് കഴിഞ്ഞിട്ട് ഇവന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഇവൻ വിവാഹത്തിൽ നിന്ന് പിന്മാറി. അങ്ങനെ അത് കേസായി. ആറളം സ്വദേശി ജിത്തു എന്ന് പറയുന്ന സൈനികനായിട്ടുള്ള പിന്നെ സൈനികനായ വ്യക്തിക്കെതിരെ കേസെടുത്തു, റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരത്ത് പാങ്ങോട് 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 പിന്നെ മദ്യപിച്ച് പിന്നെ കാലിൽ പരിക്കുമായി ആശുപത്രിയിൽ ചെന്ന ഒരു സൈനികൻ. ആ സൈനികന്റെ പേര് വിമൽ വേണു, വൈശാഖ് എന്നാണ് വിളിക്കുന്നത്, വിമൽ വേണു എന്നാണ് അവന്റെ പേര്. ഇവൻ ഹോസ്പിറ്റലിൽ ചെന്ന് പിന്നെ ഡോക്ടർ ചോദിച്ചത് എന്ത് പറ്റിയതാണ്, അപകടം പറ്റിയതാണോ, വേറെ എന്തെങ്കിലും പറ്റിയാണോ, അല്ലെങ്കിൽ പിന്നെ അടിപിടിയാണോ, എന്താണെന്നുള്ളത് ചോദിച്ചപ്പോൾ ഇവൻ പിന്നെ പ്രകോപിതനായി ഡോക്ടറെ കയ്യേറ്റം ചെയ്തു, വനിതാ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു, പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അസഭ്യം പറഞ്ഞ അസഭ്യം പറയുന്നതിന്റെ വീഡിയോ ഉണ്ട്, അത് പിന്നെ പിന്നെ ഇവിടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാൻ പറ്റില്ല, അത് അത്രയും വൃത്തികെട്ട തെറിയാണ് പറയുന്നത്. ഇവന് അത് മനോരമ ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, മാതൃഭൂമി ന്യൂസും മനോരമ ന്യൂസും അവരെ ചാനലിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവൻ അസഭ്യം ചെയ്തു, കയ്യേറ്റം ചെയ്തു. അങ്ങനെ വന്ന് ഇവന് മുൻകൂർ മുൻകൂറല്ല നോൺ ബെയിലബിൾ ഒഫൻസ് വെച്ചിട്ട് ഇവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു, വിമൽ വേണു എന്ന വൈശാഖിനെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തില്, അത് മനോരമ ഓൺലൈനിൽ വന്നതാണ്, ട്രെയിനിൽ യാത്ര ചെയ്യവേ ജമ്മുകാശ്മീരിലെ ആർമിയിൽ സേവനം അനുഷ്ഠിക്കുന്ന പത്തനംതിട്ട നിരണം കടപ്ര സ്വദേശി കെ പി പ്രതീഷ് കുമാർ, മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഇവൻ ട്രെയിനിൽ കൂടെ യാത്ര ചെയ്തിരുന്ന മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ ബിരുദാനന്തര ബിരുദ കോഴ്സിന് പഠിക്കുന്ന ഭർത്തൃമതിയായ വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ഈ ശീതളപാനീയത്തിൽ മദ്യം മിക്സ് ചെയ്ത്, എന്ത് ലഹരി പദാർത്ഥങ്ങൾ മിക്സ് ചെയ്ത് യാത്രയ്ക്കിടയിൽ നല്ല കമ്പനിയായി. അപ്പം വളരെ മാന്യനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ പെൺകുട്ടി ഒട്ടും പ്രതീക്ഷിച്ചില്ല, വളരെ മാന്യനായി, വളരെ അതുവരെ ഡീസൻ്റായിട്ട് പെരുമാറി. അങ്ങനെ ഇരുന്ന് ഇത് ഇടയ്ക്ക് ചായ കുടിച്ചപ്പോൾ ഒരുമിച്ച് കുടിക്കുകയൊക്കെ ചെയ്തു വേറെയുള്ള ആൾക്കാർ. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയായപ്പം മറ്റവരിറങ്ങി. പിന്നെ ആ ഒരു ഇതിനകത്ത് ഇവരെ ഉള്ളത്. അങ്ങനെ ഈ പെൺകുട്ടിയെ ഇത് നൽകിയിട്ട്, റിസർവേഷൻ കമ്പാർട്ട്മെന്റ് ആണല്ലോ, ഇത് നൽകി ബോധം കെടുത്തി ബലാത്സംഗം ചെയ്തു. ആ കുട്ടി പിറ്റേന്ന് ഇറങ്ങി വീട്ടിൽ പോയിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഹസ്ബൻഡ് പരാതി കൊടുത്തു. അങ്ങനെ ഇവനെ, രാജധാനി എക്സ്പ്രസ്സിലാണ് സംഭവം, ഇവനെയും റിമാൻഡ് ചെയ്തു. ഇവനെ സൈനികനാ, മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ, പിന്നെ സർവീസ് ബാക്കി കിടക്കുക പത്ത് പതിനൊന്ന് വർഷം.
ജന്മഭൂമി പത്രം, ജന്മഭൂമി അങ്ങനെ ഇങ്ങനെയൊന്നും പറയാത്തതാണല്ലോ. ജന്മഭൂമി പത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ, ഏത് ഇപ്പൊ അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുള്ളതാണ്, അല്ല കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ, ഏകദേശം ഒരു വർഷമായി, പ്രായപൂർത്തിയാവാത്ത, അത് മുൻ സൈനികനാ, റിട്ടയർഡായ ആളാ ആർമിയിൽ നിന്ന്, പ്രായപൂർത്തിയാവാത്ത സഹോദരിമാരെ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള ചെറിയ പെൺകുഞ്ഞുങ്ങളെ നിരന്തരമായി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഒന്ന് രണ്ടും പ്രാവശ്യമല്ല, കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. പത്തും പന്ത്രണ്ടും വയസ്സുള്ള ചെറിയ കുഞ്ഞുങ്ങളെ പൂവാർ സ്വദേശിയായിട്ടുള്ള, തിരുവനന്തപുരം പൂവാർ സ്വദേശിയായിട്ടുള്ള ഷാജി എന്ന് പറയുന്ന അമ്പത്താറ് വയസ്സുള്ള ക്രിമിനലാണ് ഇത് ചെയ്തത്. സൈനികനാ, എക്സ് മിലിറ്ററിയാ. ഈ കുട്ടിക്ക് കുട്ടികൾക്ക് സ്കൂളിൽ വെച്ച് കൗൺസിലിംഗ് കൊടുത്ത് നടത്തിയപ്പോഴാണ് ഈ വിവരം കുട്ടികൾ പുറത്തറിയുന്നതും അയാളെയും പിടിച്ചകത്തിട്ടു. ഇന്ത്യ ടുഡേയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ, അതായത് രണ്ടു മാസം മുമ്പ് വന്നതാണ്, കൊല്ലം അഞ്ചൽ സ്വദേശിയായിട്ടുള്ള, അതും പിന്നെ റിട്ടയർഡായ ആളാണ്, അത് അയാൾ അമ്പത്തെട്ട് വയസ്സുകാരനാണ്. പിന്നെ ശിവകുമാർ എന്ന് പറയുന്ന വയക്കൽ സ്വദേശിയായിട്ടുള്ള ശിവകുമാർ എന്ന് പറയുന്ന അമ്പത്തെട്ട് വയസ്സുകാരൻ, അദ്ദേഹം ആർമിയിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിന്റെ ആർമി റിക്രൂട്ട്മെന്റിന് പരിശീലനം നൽകുന്ന, ആർമിയിലേക്ക് പോകാൻ എന്തൊക്കെ വേണ്ട കാര്യങ്ങൾ വേണ്ട, അതിന് വേണ്ട ട്രെയിനിങ് നൽകുന്ന ഒരു സെന്റർ ഉണ്ട്. ആ സെന്ററിൽ പതിനേഴ് വയസ്സുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ, ഒരു ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി. അവനെ പിടിച്ചകത്തിട്ടു. ഞാൻ പറഞ്ഞു വന്നത്, ആർമിയിൽ ഇത്തരം ക്രിമിനലുകൾ ഉണ്ടാവില്ല, നൂറ് ശതമാനം സ്വച്ഛത പിന്നെ സംശുദ്ധമാണെന്ന് പറയണ്ട. അപ്പൊ ക്രിമിനൽ സ്വഭാവം കാണിക്കുന്നവരാരായിരുന്നാലും അവർ വിമർശനത്തിന് യോഗ്യരാണ് എന്നത് പറയുകയാണ്. അങ്ങനെ അവരെ അവർക്കെതിരെ എന്ത് പറഞ്ഞാലും കേസെടുക്കും എന്നുള്ള തെറ്റിദ്ധാരണയിലേക്കൊക്കെയുള്ള ചില കമന്റുകൾ കണ്ടു ഞാൻ ചില പിന്നെ ന്യൂസിന്റെ അടിയിൽ. അതുകൊണ്ടാണ് ഇത് പങ്കുവെച്ചത് ഇത്തരം വിഷയങ്ങളൊക്കെ. ചിലരുണ്ട്, ഞാൻ പട്ടാളത്തിലാണെന്ന് പറഞ്ഞ് പോലീസിന് മെക്കിട്ട് കയറി കഴിഞ്ഞാൽ അടി കിട്ടും, ഒരു സംശയമില്ല. ഓക്കെ, എന്നാ ഇതത്ര സീരിയസ് വിഷയമൊന്നുമല്ല.